നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. ജി സുധാകരനെ ഞങ്ങളിങ്ങ് എടുക്കുക, ബി ജെ പിക്ക് വജ്രായുധം കയ്യിൽ കിട്ടി. Party secretary M V Govindan നാലു പാടും ഓട്ടം തുടങ്ങിയിട്ടുണ്ട്. പിണറായി വിജയനും പേടി sobha surendran കളത്തിലിറങ്ങുമോ എന്നതാണ്. g sudhkaran മോദിയെ പുകഴ്ത്തി രംഗത്ത് വന്നത് സി പി എമ്മിലേക്ക് വഴിവെട്ടാൻ ശോഭാ സുരേന്ദ്രന് പാതയൊരുക്കി. ഇടഞ്ഞു നിൽക്കുന്ന സി പി എം നേതാക്കളെ ചൂണ്ടാൻ ബി ജെ പി ഓപ്പറേഷൻ താമര പയറ്റുന്നുണ്ട്. കേരളത്തിലെ ഇടത് വലത് പാർട്ടികളിലെ നേതാക്കളെ ബി ജെ പി പാളയത്തിലെത്തിക്കാൻ അമിത്ഷാ നിയോഗിച്ചിരിക്കുന്നത് ശോഭാ സുരേന്ദ്രനെയാണ്. സുധാകരൻ നരേന്ദ്രമോദിയെ പുകഴ്ത്തി രംഗത്ത് വന്നത് സി പി എമ്മിനെ ഞെട്ടിച്ചു. ഇത് സുവർണാവസരം, ശോഭ കളി തുടങ്ങിയിട്ടുണ്ട്. സുധാകരന് നന്ദി അറിയിച്ചുകൊണ്ട് sobha surendran ഒരു കുറിപ്പ് പങ്കുവച്ചിട്ടുണ്ട്. പിണറായിയുടെ നെഞ്ചത്ത് ചവിട്ടിയാണ് ശോഭ പ്ലാൻ ഇറക്കാൻ പോകുന്നത്. മോദിജിയെക്കുറിച്ചുള്ള യാഥാർത്ഥ്യം തുറന്നു പറഞ്ഞ ജി സുധാകരന് നന്ദി. ഇന്ത്യയുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി ശക്തനായ ഭരണാധികാരിയാണെന്നും മോദി സർക്കാർ അഴിമതിരഹിത ഭരണമാണ് കാഴ്ചവെക്കുന്നതെന്നും ഉൾപ്പെടെയുള്ള യാഥാർത്ഥ്യം തുറന്നു പറഞ്ഞതിന് മുൻമന്ത്രി ശ്രീ ജി സുധാകരനോട് നന്ദി പറയുന്നു. ജീവഭയം മാറ്റിവെച്ച് പിണറായിയുടെ കുടുംബാധിപത്യത്തിനും അഴിമതിക്കും ദുർഭരണത്തിനുമെതിരെ പ്രതികരിക്കുന്ന സി പി എമ്മിന്റെ നേതാക്കൾക്ക് ബി ജെ പി സംരക്ഷണം നൽകും. സി പി എമ്മിന്റെ തീവട്ടിക്കൊള്ളയ്ക്കെതിരെ അങ്ങ് സ്വീകരിച്ച നിലപാടിന് അഭിനന്ദനവും രേഖപ്പെടുത്തുന്നു. ജനാധിപത്യത്തിൽ ഭയരഹിതമായി പ്രവർത്തിക്കാനും അഭിപ്രായം പറയുവാനുമുള്ള സ്വാതന്ത്ര്യമാണ് നമുക്ക് വേണ്ടത്. എന്നാൽ സി പി എം അത് നൽകുന്നില്ലെന്ന യാഥാർത്ഥ്യം നമുക്ക് മുന്നിലുണ്ട്. അതിനെയെല്ലാം തൃണവൽക്കരിച്ചുകൊണ്ട് ഒരു പൊതുപ്രവർത്തകന്റെ ധാർമ്മികത ഉയർത്തിപ്പിടിക്കുന്ന അങ്ങയുടെ ഈ നിലപാടിനെ ഒരിക്കൽ കൂടി ഞാൻ അഭിനന്ദിച്ചു കൊള്ളട്ടെ. അങ്ങിപ്പോൾ തുടരുന്ന രാഷ്ട്രീയത്തോട് എനിക്ക് കടുത്ത വിയോജിപ്പുണ്ടെങ്കിലും ഈ വിഷയത്തിൽ ഞാൻ അങ്ങയോടൊപ്പമാണ്. ഇതായിരുന്നു sobha surendran കുറിച്ചത്. അതായത് ബി ജെ പിയിലേക്ക് ഞങ്ങൾ വാതിൽ തുറന്നിട്ടിരിക്കുന്നുവെന്ന് ജി സുധാകരന് ഒരു നിർദ്ദേശം നൽകുകയാണ് sobha surendran. വരൂ, ഞങ്ങൾ ഇരു കൈയും നീട്ടി സ്വീകരിക്കുമെന്ന നിർദ്ദേശം. എന്തായാലും ജി സുധാകരന്റെ പോസ്റ്റും പിന്നാലെ ശോഭാ സുരേന്ദ്രന്റെ പോസ്റ്റും കൂടി ആയതോടെ സി പി എമ്മിന് വിറളി പിടിച്ചിരിക്കുകയാണ്. സി പി എം നേതാക്കൾ ബി ജെ പിയിലേക്ക് പോകുമോ എന്ന ഭയം ഉടലെടുത്തിരിക്കുകയാണ് സി പി എമ്മിന്. ഏതെങ്കിലും മുതിർന്ന സി പി എം നേതാക്കൾ അങ്ങനെ ബി ജെ പി പാളയത്തിൽ പോയാൽ അത് സി പി എമ്മിന് കനത്ത തിരിച്ചടി തന്നെയാണ്. എം വി ഗോവിന്ദനും പിണറായിക്കും അതിലും വലിയ അടി കിട്ടാനുമില്ല. ആലപ്പുഴ തന്റെ തട്ടകമാക്കാൻ തീരുമാനിച്ചിരിക്കുന്ന ശോഭയ്ക്ക് കയ്യിൽ കിട്ടിയ വജ്രായുധം തന്നെയാണ് g sudhkaran. കാരണം ആലപ്പുഴ സി പി എമ്മിൽ വിഭാഗീയത രൂക്ഷമായിരിക്കുകയാണ്. ഇതിനോടകം പലരും പാർട്ടി വിട്ട് പുറത്തു പോയിട്ടുണ്ട്. അതുമാത്രമല്ല, ആലപ്പുഴക്കാരനായ ജി സുധാകരനെ പാർട്ടി നിരന്തരം അവഗണിക്കുകയാണ്. ഇതിൽ കലിതുള്ളിയാണ് സുധാകരൻ പിണറായിക്കെതിരെയും പാർട്ടിക്കെതിരെയും രംഗത്ത് വന്നിരിക്കുന്നത്. സുധാകരനെ തഴയുന്നതിൽ അദ്ദേഹത്തിന്റെ അണികളും ഇടഞ്ഞു നിൽക്കുന്നു.
കൂടാതെ S D P I C P M ബന്ധത്തിന്റെ പേരിൽ ആലപ്പുഴയിൽ നിന്ന് സഖാക്കൾ പാർട്ടി വിട്ട് പുറത്തു പോയിട്ടുണ്ട്. ഇവരെ തിരികെ എത്തിക്കാൻ എം വി ഗോവിന്ദൻ പല പണിയും നോക്കിയിട്ട് നടക്കുന്നില്ല. അടിയുറച്ച സി പി എം വിഭാഗക്കാരായ കുടുംബങ്ങൾ കൂട്ടത്തോടെ പാർട്ടിക്ക് പുറത്തു പോകുന്നു. പലരും ബി ജെ പിയിൽ ചേരുന്നു. ഇത് സി പി എമ്മിന്റെ അടിത്തറ ഇളക്കുന്നു. ലഹരി സംഘങ്ങളുമായി നേതാക്കൾക്കുള്ള ബന്ധത്തിന്റെ പേരിൽ പാർട്ടിയിൽ ഒരു വിഭാഗം പുറത്തുപോയി. അങ്ങനെ ആലപ്പുഴയിൽ സി പി എമ്മിൽ വലിയ പൊട്ടിത്തെറിയാണ്. ആ പൊട്ടിത്തെറിയാണ് ശോഭാ സുരേന്ദ്രന് വോട്ട് കൂടാൻ വഴിയൊരുക്കിയത്. സി പി എം വോട്ടുകൾ ശോഭയ്ക്ക് പോയി എന്നാണ് റിപ്പോർട്ട്. അങ്ങനെ ആലപ്പുഴ ശോഭയ്ക്ക് അനുകൂലമായി നിൽക്കുന്നു. അങ്ങനെ വരുമ്പോൾ ജി സുധാകരനെ പോലെ ഒരു നേതാവിനെ ചൂണ്ടിയെടുക്കാൻ കഴിഞ്ഞാൽ ശോഭാ സുരേന്ദ്രനും ബി ജെ പിക്കും ആലപ്പുഴയിൽ അത് ഗുണം ചെയ്യും. സുധാകരൻ മോദിയെ പുകഴ്ത്തിയത് വെറുതെ അല്ല എന്നാണ് പാർട്ടിക്കുള്ളിലെ അടക്കം പറച്ചിൽ. സി പി എമ്മിൽ മനം മടുത്ത് നിൽക്കുകയാണ് സുധാകരൻ. മറുകണ്ഠം ചാടുമോ എന്നാണ് സി പി എമ്മിന്റെ ഭയം. sobha surendran മാത്രമല്ല, ബി ജെ പി സൈബർ ഗ്രൂപ്പുകളും ജി സുധാകരനെ അനുകൂലിച്ച് പോസ്റ്റിട്ട് തുടങ്ങി. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് സി പി എമ്മിന് ആലപ്പുഴയിൽ ശക്തനായ സഖാവാണ് g sudhkaran. ഒരുപക്ഷെ ആ പ്രസ്ഥാനത്തിൽ ധനകോടിയിൽപ്പെടാത്ത വ്യക്തി ഇദ്ദേഹമാണ്. ഇപ്പോൾ പ്രകടിപ്പിച്ചത് ആ പ്രസ്ഥാനത്തിന്റെ ജീർണിച്ച് നാറിയ അവസ്ഥയെയാണ്. എന്തിനും ഏതിനും ന്യായീകരിക്കുവാൻ ഇറങ്ങിത്തിരിക്കുന്ന ചില യുവ സഖാക്കൾ, അവർക്ക് കാലത്തെ മനസ്സിലാക്കുവാൻ കഴിയുന്നില്ല. ചിന്താബോധം നഷ്ടപ്പെടാത്തവർ, നട്ടെല്ല് വളയാത്തവർ, അവർ തങ്ങളുടെ പ്രതിഷേധം ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കൂടി കാണിച്ചു. പരസ്യമായി പ്രതികരിച്ചാൽ പാർട്ടിയിലെ തെറ്റിനെ ചൂണ്ടിക്കാണിച്ചവർ ഇന്ന് ജീവിച്ചിരിപ്പുണ്ടോ എന്നതും സംശയമാണ്. സുധാകരൻ സഖാവിന്റെ ഈ തുറന്നു പറച്ചിൽ ഒരുപക്ഷെ നാറിയ ഭരണകൂടത്തിനും താങ്ങലുകാർക്കും സഹിച്ചെന്ന് വരികയില്ല. സി പി എമ്മിലെ അഴിമതി തൊട്ടു തീണ്ടാത്ത ഒരു നല്ല വ്യക്തിത്വത്തിന്റെ ഉത്തമ ഉദാഹരണമാണ് സുധാകരൻ. അദ്ദേഹം ദേവസ്വം മന്ത്രിയായിരിക്കുമ്പോൾ പറഞ്ഞത് ഇന്നും ഓർക്കുന്നു. ദേവസ്വത്തിലെ അഴിമതി കണ്ട് ഒന്നും ചെയ്യാനാകാതെ പറഞ്ഞത് അയ്യപ്പൻ വിചാരിച്ചാലും നന്നാക്കാൻ പറ്റില്ല എന്നാണ്. ഇന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അദ്ദേഹം ഫിറ്റല്ല. മുൻപും മോദിയെയും സർക്കാരിനെയും റോഡ് വികസനത്തെയും എല്ലാം അനുകൂലമായി സംസാരിച്ചിട്ടുണ്ട് g sudhkaran. അഴിമതിയില്ലാത്ത ഇടതുപക്ഷ നേതാവ് തുടങ്ങി ബി ജെ പി സൈബർ ഗ്രൂപ്പുകളും സുധാകരനെ പുകഴ്ത്തി രംഗത്ത് വന്നിട്ടുണ്ട്. നരേന്ദ്രമോദി ശക്തനായ ഭരണാധികാരിയാണെന്നും ബി ജെ പിയുടെ കേന്ദ്രമന്ത്രിമാർക്കെതിരെ അഴിമതി ആരോപണങ്ങളില്ല എന്നുമാണ് മുൻമന്ത്രി g sudhkaran പറഞ്ഞത്. കോൺഗ്രസ് ഭരണകാലത്തെ പോലെ അഴിമതി പൊട്ടി ഒഴുകുന്നില്ല. നേതാവുണ്ടെങ്കിൽ ജനം പിന്നാലെ വരും. കേന്ദ്രമന്ത്രിമാർക്കെതിരെ വ്യക്തിപരമായ അഴിമതി ആരോപണങ്ങളില്ല. ഏതു പാർട്ടിയായാലും നേതൃത്വം പ്രധാനമാണെന്നും അദ്ദേഹം ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് തുറന്നു പറഞ്ഞത്. ഒന്നാം പിണറായി സർക്കാർ മികച്ചതായിരുന്നു, എല്ലാ വകുപ്പും മികച്ചതായിരുന്നു. ആ സർക്കാരിന്റെ പേരിലാണ് പുതിയ സർക്കാർ വന്നതെന്നും എന്നാൽ ആ വികസന നേട്ടങ്ങൾ ഇപ്പോൾ ഒരു എം എൽ എയും മിണ്ടുന്നില്ല എന്നും സുധാകരൻ പറഞ്ഞു.
രണ്ടാം പിണറായി സർക്കാരിനെ കുറിച്ച് പലർക്കും വിമർശനങ്ങളുണ്ട്. തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിലെ C P M കോട്ടകളിൽ വിള്ളലുണ്ടായി. കായംകുളത്ത് വോട്ട് ചോർന്നു, പുന്നപ്രയിലും ചോർന്നു. ഇത്തരം ചോർച്ച ചരിത്രത്തിൽ ആദ്യമാണ്. ഇത്തരത്തിൽ സി പി എമ്മിനെയും പിണറായി വിജയനെയും കടന്നാക്രമിച്ചുകൊണ്ടായിരുന്നു g sudhkaran സംസാരിച്ചത്. എന്നാൽ മോദിയെ പുകഴ്ത്തുകയും ചെയ്തു. കേന്ദ്ര സർക്കാരിൽ അഴിമതിയില്ല എന്നും മോദി ശക്തനായ നേതാവാണെന്നും പറഞ്ഞു. ഇതാണ് സി പി എമ്മിനെ ചൊടിപ്പിച്ചതും sobha surendran വജ്രായുധമാക്കിയിരിക്കുന്നതും. എന്തായാലും ജി സുധാകരനെ ഇനി ബി ജെ പി പാളയത്തിലെത്തിക്കാൻ sobha surendran തന്നാലാകുന്നതെല്ലാം ചെയ്യും. ജി സുധാകരനെ മാത്രമല്ല, ഇ പി എ പോലെയുള്ള പല നേതാക്കളെയും ബി ജെ പിയിൽ എത്തിക്കാൻ ചരടുവലി നടക്കുന്നുണ്ട്. എന്തായാലും എന്ത് സംഭവിക്കുമെന്നത് കാത്തിരുന്ന് കാണാം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.